ഏവർക്കും HSS ടൈംസിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സംസ്ഥാന മുന്നോക്ക സമുദായ ക്ഷേമ കോർപ്പറേഷൻ സമുന്നതി സ്കോളർഷിപ്പിൻ്റെ അപേക്ഷ വിളിച്ചിരിക്കുകയാണ്. 2020 ഒക്ടോബർ 20 അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. ഈ ഒരു വിവരം കുട്ടികളിലേക്ക് എത്തിക്കാനാണ് ഇപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ ഇതുവരെയായിട്ടും HSS times എന്ന വിദ്യാഭ്യാസ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാം. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ പുതിയ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വിദ്യാഭ്യാസ സംബന്ധമായിട്ടുള്ള വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്താണ് ഈ സ്കോളർഷിപ്പ് എന്നും അതിനെങ്ങനെ അപ്ലൈ ചെയ്യാമെന്നും നമുക്ക് പരിശോധിക്കാം. ഈ വിവരം പരമാവധി വിദ്യാർത്ഥികളിലേക്ക് എത്തിച്ചു കൊടുക്കുക. കേരള സംസ്ഥാന മുന്നോക്ക സമുദായ ക്ഷേമ കോർപ്പറേഷൻ ഹയർ സെക്കൻഡറി തലം വിദ്യാസമുന്നതി 2020-21 അപേക്ഷകൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിരിക്കുകയാണ്. കേരള സംസ്ഥാനത്തിലെ മുന്നോക്ക സമുദായങ്ങളിലെ, അതായത് ഫോർവേഡ് കാസ്റ്റ് മുന്നോക്ക സമുദായങ്ങളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് വിദ്യാസമുന്നതി സ്കോളർഷിപ്പിന് അപേക്ഷിക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ. അപേക്ഷകർ കേരള സംസ്ഥാനത്തിലെ സംവരണേതര വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്നവരായിരിക്കണം. സംവരണത്തിൽപ്പെടാത്ത ആൾക്കാരായിരിക്കണം. എന്താണ് മുന്നോക്ക സമുദായത്തിൽപ്പെടുന്ന കുട്ടികളായിരിക്കണം. അപേക്ഷകർ www.kswcfc.org ആണ് ആ സൈറ്റ് അഡ്രസ്, kswcfc.org. ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് സൈറ്റിൻ്റെ ലിങ്ക് കൊടുക്കാം. എന്ന വെബ്സൈറ്റിലെ ഡാറ്റാ ബാങ്കിൽ ഒറ്റത്തവണ മാത്രം നിർബന്ധമായി രജിസ്റ്റർ ചെയ്യേണ്ടതും അപ്രകാരം ലഭിക്കുന്ന രജിസ്റ്റർ നമ്പർ ഉപയോഗിച്ച് സ്കോളർഷിപ്പിനുള്ള അപേക്ഷ സമർപ്പിക്കേണ്ടതുമാണ്. ക്ലിയർ ആയില്ലേ? ആ സൈറ്റിൽ പോയിട്ട് ഒറ്റത്തവണ രജിസ്റ്റർ ചെയ്യണം. ഡാറ്റാ ബാങ്ക് രജിസ്ട്രേഷൻ നമ്പർ മുൻ വർഷങ്ങളിൽ ലഭിച്ചിട്ടുള്ളവർ പ്രസ്തുത നമ്പർ ഉപയോഗിച്ച് സ്കോളർഷിപ്പ് സ്കീമിൻ്റെ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ഓൾറെഡി അത് കിട്ടിയ കുട്ടികളാണെങ്കിൽ ആ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യുക. അപേക്ഷകരുടെ കുടുംബ വാർഷിക വരുമാനം എല്ലാ മാർഗങ്ങളിൽ നിന്നും 2 ലക്ഷം രൂപ കവിയാൻ പാടുള്ളതല്ല. അപ്പോൾ പ്രധാനപ്പെട്ടൊരു നിർദ്ദേശമാണ്, 2 ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്കാണിത് അവൈലബിൾ ആവുക. അടുത്ത പോയിന്റ്, അടുത്ത കണ്ടീഷൻ നോക്കുക. അപേക്ഷകൾ ഓൺലൈനായിട്ടാണ് അയക്കേണ്ടത്. ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുമ്പോൾ അതത് സ്കീമുകൾക്കായി ആവശ്യപ്പെട്ടിട്ടുള്ള രേഖകൾ സ്കാൻ ചെയ്ത് അപേക്ഷയോടൊപ്പം അയക്കേണ്ടതാണ്. സ്കോളർഷിപ്പ് പുതുക്കലില്ലാത്തതിനാൽ മുൻ വർഷങ്ങളിൽ സ്കോളർഷിപ്പ് ലഭിച്ചവരും പുതുതായി അപേക്ഷിക്കേണ്ടതാണ്. ഇതിന് റിന്യൂവൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ മുൻവർഷത്തിൽ അയച്ച കുട്ടികളും പുതിയ അപേക്ഷ അയക്കണമെന്നാണ് പറയുന്നത്.
സ്കോളർഷിപ്പ് ലഭിക്കുന്നതിന് അപേക്ഷകരായ വിദ്യാർത്ഥികൾക്ക് നാഷണലൈസ്ഡ് അല്ലെങ്കിൽ ഷെഡ്യൂൾഡ് ബാങ്കുകളുടെ ഏതെങ്കിലും ഒരു ശാഖയിൽ അക്കൗണ്ട് ഉണ്ടായിരിക്കേണ്ടതാണ്. ഒക്കെ എല്ലാവർക്കും ഉള്ള കാര്യം തന്നെയാണ്. സർക്കാരിൽ നിന്നുള്ള ഫണ്ടിൻ്റെ ലഭ്യതക്കനുസൃതമായിട്ടാണ് അപേക്ഷകർക്ക് ധനസഹായം ലഭ്യമാക്കുന്നത്. കുറഞ്ഞ വരുമാന പരിധിയിൽപ്പെടുന്നവർക്ക് മുൻഗണന നൽകിക്കൊണ്ടും ഫണ്ടിൻ്റെ ലഭ്യതക്കനുസരിച്ചിട്ടുമാണ് ഗുണഭോക്താക്കളുടെ അന്തിമ പട്ടിക തയ്യാറാക്കുന്നത്. അപേക്ഷയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതും അപേക്ഷകരായ വിദ്യാർത്ഥികളുടെ പേരിലുള്ളതുമായ ബാങ്ക് അക്കൗണ്ടിലേക്ക് മാത്രമേ ധനസഹായം ലഭ്യമാക്കുകയുള്ളൂ. ബാങ്ക് അക്കൗണ്ട് നമ്പർ രേഖപ്പെടുത്തുന്നതിലെ പിഴവുകൾ മൂലമുണ്ടാകുന്ന മിസ്ക്രെഡിറ്റിന് അപേക്ഷകർ മാത്രമായിരിക്കും ഉത്തരവാദികൾ. അപ്പം ഇത്രയേ ഉള്ളൂ, കൃത്യമായിട്ട് തെറ്റുകൂടാതെ അക്കൗണ്ട് നമ്പർ കൊടുക്കുക. ഓൺലൈൻ അപേക്ഷയിലെ നേരിയ പിഴവുകൾ പോലും അപേക്ഷ നിരസിക്കുന്നതിന് കാരണമാകുന്നതിനാൽ അപേക്ഷ സമർപ്പിക്കുന്ന നടപടിക്രമങ്ങൾ അതീവ ജാഗ്രതയോടെ പൂർത്തിയാക്കേണ്ടതാണ്. വെബ്സൈറ്റിൽ ലഭ്യമാക്കിയിട്ടുള്ള മാതൃകയിൽ സമർപ്പിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. ക്ലിയർ അല്ലേ? അപ്പം ഒരു തരത്തിലും തെറ്റുകൂടാതെ അപേക്ഷിക്കണമെന്നാണ് പറയുന്നത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി വരെ അപേക്ഷ തിരുത്തുന്നതിനുള്ള അവസരം ലഭിക്കും. നിങ്ങൾ അപേക്ഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും എഡിറ്റിംഗ് വരുത്തണമെങ്കിൽ അപേക്ഷ സമർപ്പിച്ച് അതിൻ്റെ അവസാനം 20/10/2020 വരെ സമയമുണ്ട്. ഓക്കെ. പരിശോധനയിൽ തെറ്റായ വിവരം രേഖപ്പെടുത്തിയിട്ടുള്ളതും അവ്യക്തമായ രേഖകൾ, ക്ലാരിറ്റി ഇല്ലാത്ത രേഖകൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളതും അപൂർണവുമായിട്ടുള്ള അപേക്ഷകൾ നിരസിക്കുന്നതായിരിക്കും. പിന്നീടുള്ള പരാതികൾ സ്വീകരിക്കുന്നതല്ല. അടുത്തൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ മറ്റിതര സ്കോളർഷിപ്പുകൾ അല്ലെങ്കിൽ സ്റ്റൈപ്പൻഡുകൾ ലഭിക്കുന്ന വിദ്യാർത്ഥികൾ ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കുവാൻ അർഹരല്ല. മറ്റ് സ്കോളർഷിപ്പ് കിട്ടുന്ന കുട്ടികളാണെങ്കിൽ ഇതിന് അപ്ലൈ ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഇത് സംബന്ധിച്ച് തെറ്റായ വിവരം അപേക്ഷയിൽ രേഖപ്പെടുത്തിയത് തെളിയുന്ന പക്ഷം സ്കോളർഷിപ്പ് ഇനത്തിൽ ലഭ്യമായ തുക 15% കൂട്ടുപലിശയും ചേർത്ത് തിരിച്ചടക്കേണ്ടതാണ്. പ്രസ്തുത വിദ്യാർത്ഥി തുടർന്ന് സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ അർഹതല്ലാതാകുന്നു. അപ്പോൾ ഈ ഒരു വിവരം ഓൾറെഡി എന്തെങ്കിലും സ്കോളർഷിപ്പ് കിട്ടുന്ന വിവരം മറച്ചു വെച്ചുകൊണ്ട് ഇതിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയുള്ള കുട്ടികളോടൊന്നും പണം ആ കിട്ടിയ സ്കോളർഷിപ്പ് തിരിച്ചു പിടിക്കുമെന്നാണ് പറയുന്നത്. ഓൺലൈൻ അപേക്ഷ സമർപ്പിച്ചവർ അപേക്ഷയുടെയും രേഖകളുടെയും പകർപ്പുകൾ കേരള സംസ്ഥാന മുന്നോക്ക സമുദായ ക്ഷേമ കോർപ്പറേഷന് തപാലിൽ അയക്കേണ്ടതില്ല. ഓൺലൈനായിട്ട് അയച്ചാൽ മതി, പോസ്റ്റലായിട്ട് അയക്കണ്ട എന്നാണ് പറയുന്നത്. സ്കോളർഷിപ്പ് നൽകുന്നത് സംബന്ധിച്ച കോർപ്പറേഷൻ്റെ തീരുമാനം അന്തിമമാണ്. ഇത് സംബന്ധിച്ച അപ്പീലുകൾ സ്വീകരിക്കുന്നതല്ല. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 20/10/2020 ആണ്. നിലവിലുള്ള ഡേറ്റ് ആണ്. ഇതിലെന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഈ kswcfc.org എന്ന സൈറ്റ് വിസിറ്റ് ചെയ്യുക. എന്തെങ്കിലും മെസ്സേജ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇനി ഇതിൻ്റെ വിശദ വിവരങ്ങൾ, Vidyasamunnathi Scholorship 2020-21 ഹയർ സെക്കൻഡറി ക്ലാസ്സുകൾ 11, 12 ക്ലാസ്സുകളിലേക്കാണ്.
പ്രതിവർഷ സ്കോളർഷിപ്പ് തുക 4000 രൂപയാണ് പ്രതിവർഷം സ്കോളർഷിപ്പ് കിട്ടുക. സ്കോളർഷിപ്പുകളുടെ എണ്ണം 10,500 ആണ്. അംഗീകരിക്കപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സർക്കാർ അല്ലെങ്കിൽ എയ്ഡഡ് മേഖലയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുക. അടിസ്ഥാന യോഗ്യത SSLC അല്ലെങ്കിൽ തത്തുല്യ പരീക്ഷ B+ grade അല്ലെങ്കിൽ 70% മാർക്ക്. അപ്പോൾ എന്താണ് +1 +2 പഠിക്കുന്ന കുട്ടികൾക്ക് എന്താണ് നിങ്ങൾ ക്വാളിഫയിങ് എക്സാമിനേഷൻ +1-ലെ കുട്ടികളാണെങ്കിൽ SSLCക്ക് 70% അല്ലെങ്കിൽ B+ grade ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ +2 ആണെങ്കിൽ അടിസ്ഥാന യോഗ്യത എന്ന് പറയുന്നത് +1-ന്റെ മാർക്കായിരിക്കും. ഓക്കെ, അപ്പോൾ അപേക്ഷയോടൊപ്പം നിർബന്ധമായും അപ്ലോഡ് ചെയ്യേണ്ട രേഖകൾ ഏതൊക്കെയാണെന്ന് നോക്കുക. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, ഇതുമായി സംശയങ്ങളുണ്ടെങ്കിൽ ഇവിടെ ഫോൺ നമ്പർ തന്നിട്ടുണ്ട് 04712311215. ഇതിലേക്ക് കൺഫേം ചെയ്യാം. അല്ലെങ്കിൽ വാട്സാപ്പ് നമ്പറും 6238170312. ഈ യോഗ്യതയുടെ മാർക്കൊക്കെ ഒന്ന് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഏതാണ് പരീക്ഷ എന്നും എത്ര ശതമാനം എന്നുള്ള കാര്യങ്ങളൊക്കെ സംശയമുണ്ടെങ്കിൽ ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഇനി നിങ്ങൾ ഓൺലൈനായിട്ട് അക്ഷയയിലൊക്കെ പോയി ചെയ്യുന്ന കുട്ടികളാണെങ്കിൽ അവിടെ വെറുതെ പോയിട്ട് 2-3 തവണ പോകാനാക്കാൻ പാടില്ല. എന്തൊക്കെ സർട്ടിഫിക്കറ്റുകൾ വേണം എന്ന് മനസ്സിലാക്കുക. സ്കൂൾ അധികാരിയുടെ നിശ്ചിത മാതൃകയിലുള്ള സാക്ഷ്യപത്രം ആവശ്യമാണ്. ഞാൻ അതിൻ്റെ സൈറ്റ് കാണിച്ചു തരാം സാമ്പിള്. നിങ്ങളുടെ പ്രിൻസിപ്പളിൻ്റെ അല്ലെങ്കിൽ HM പ്രിൻസിപ്പളിൻ്റെ, ഇപ്പോൾ പ്രിൻസിപ്പളാണ് ഹയർ സെക്കൻഡറിയുടെ, ഇത് +1 +2 ആണ് ഇപ്പോൾ പറയുന്നത്, പ്രിൻസിപ്പൽ സെക്കൻഡറിയുടെ തലവൻ. അപ്പോൾ പ്രിൻസിപ്പൾ തരുന്ന ഒരു സാക്ഷ്യപത്രം, അതിനൊരു പ്രത്യേക ഫോർമാറ്റ് ഉണ്ട്, അത് സൈറ്റിലുണ്ട്, ഞാൻ പറഞ്ഞു. ഇനി വരുമാന സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസർ നൽകുന്നത്, അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, 2 ലക്ഷം രൂപ വരെയാണ് വരുമാനം. അടുത്തത് ജാതി തെളിയിക്കുന്ന രേഖ, വില്ലേജ് ഓഫീസർ നൽകുന്ന ജാതി രേഖപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ SSLC സർട്ടിഫിക്കറ്റിലെ ജാതി രേഖപ്പെടുത്തിയ പേജ്. അപ്പോൾ രണ്ട് ജാതി പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നുകിൽ വില്ലേജ് ഓഫീസർ തരുന്നത് അല്ലെങ്കിൽ SSLC സർട്ടിഫിക്കറ്റിലെ ജാതി രേഖപ്പെടുത്തിയ പേജ്. മറ്റു രേഖകൾ സ്വീകാര്യമല്ല. മാർക്ക് ലിസ്റ്റ് SSLC അല്ലെങ്കിൽ തത്തുല്യം, നിങ്ങളുടെ ക്വാളിഫൈ മാർക്ക് ലിസ്റ്റ്. ബാങ്ക് പാസ്ബുക്കിൻ്റെ ആദ്യ page, account number, IFSC code എന്നിവ വ്യക്തമായിരിക്കണം. ക്ലിയർ ആയില്ലേ? ബാങ്കിൻ്റെ IFSC കോഡും നിങ്ങളുടെ അക്കൗണ്ട് നമ്പറും ക്ലാരിറ്റിയോട് കൂടി കിട്ടുന്ന പേജ്. അടുത്തത് ആധാർ കാർഡ്. അപ്പോൾ ഇത്രയും ഡോക്യുമെൻറ്റ്സ് 1 2 3 4 5 6 6 ഡോക്യുമെൻറ്റുകൾ സഹിതം മാത്രം ഈ ഒരു പ്രോസസ്സിന് ഇത് ചെയ്യുന്നതിന് മുമ്പേ ഇത്രയും സർട്ടിഫിക്കറ്റുകൾ നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കണം. ഇനി അക്ഷയയിലൊക്കെ പോകുന്ന കുട്ടികളാണെങ്കിൽ അവിടെ പോയിട്ട് വീണ്ടും വീണ്ടും കളിക്കാൻ നിൽക്കാൻ പാടില്ല. ഇതൊക്കെ കളക്ട് ചെയ്തതിന് ശേഷം അക്ഷയയിലേക്ക് പോയിട്ട് അപ്ലൈ ചെയ്യുക. ഓക്കെ, ഇനി ഇതാണ് നമ്മുടെ സൈറ്റ്. ഇവിടെ എങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന് നോക്കാം. സ്കോളർഷിപ്പ് ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് എല്ലാ സ്കീമിൻ്റെതും കാണാം. നമ്മളിപ്പോൾ ഹയർ സെക്കൻഡറിയാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഹയർ സെക്കൻഡറി ലെവൽ എന്ന് സെലക്ട് ചെയ്യുക. ഹയർ സെക്കൻഡറി ലെവൽ എന്ന് സെലക്ട് ചെയ്യുക. അവിടെ കണ്ട ഈ സർക്കുലർ കൃത്യമായിട്ട് വായിക്കുക. ഇതാണിപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അത് ടിക്ക് ചെയ്തിട്ട് പ്രൊസീഡ് എന്ന് കൊടുക്കുക. അത് ടിക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പ്രൊസീഡ് എന്ന് ക്ലിക്ക് ചെയ്യുക. പ്രൊസീഡ് എന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ ന്യൂ യൂസർ എന്ന് പറഞ്ഞിട്ട് click here for Data bank registration. ഇവിടെ ഡൗൺലോഡ്, ഇവിടെ new user click here for data bank registration എന്ന് കാണാം. ഇവിടെ കാണാം ഡൗൺലോഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ സർട്ടിഫിക്കറ്റ് ഫോർമാറ്റ്. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു സർട്ടിഫിക്കറ്റിൻ്റെ ഫോർമാറ്റ് കിട്ടും. ഈ ഒരു തരത്തിലുള്ള സർട്ടിഫിക്കറ്റ് നിങ്ങൾ ആദ്യം സ്കൂളിൽ പോയിട്ട് റെഡിയാക്കണം. ഇതിന് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പേ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഹോം പേജിൽ പോയിട്ട് download institution certificate format click ചെയ്തിട്ട് ഈ ഒരു ഇത് പ്രിൻ്റ് എടുക്കുക. ഏതെങ്കിലും ഷോപ്പിൽ വീട്ടിൽ പ്രിൻ്റർ ഉണ്ടെങ്കിൽ ഇത് പ്രിൻ്റ് എടുക്കുക. ഇത് ഈ ഒരു പേജ് ഫില്ല് ചെയ്തിട്ട് മലയാളത്തിൽ വിദ്യാർത്ഥിയുടെ പേര്, രക്ഷകർത്താവിൻ്റെ പേര്, പഠിക്കുന്ന ക്ലാസ്, അഡ്രസ്സ്, മറ്റേതെങ്കിലും സ്റ്റൈപ്പൻഡ് ലഭിക്കുന്നുണ്ടോ, ഉണ്ട്, ഇല്ല, ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല, കേട്ടില്ല, ഇല്ല എന്നായിരിക്കണം ഉത്തരം. 70% മാർക്ക് SSLC അല്ലെങ്കിൽ തുല്യ പരീക്ഷയ്ക്ക് കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ, ഉണ്ടോ ഇല്ല, ഉണ്ട് എന്ന് ടൈപ്പ് ചെയ്യുക. വിദ്യാർത്ഥിയുടെ പേര്, പഠിക്കുന്ന സ്ഥാപനത്തിൻ്റെ പേര്, ഒരു ഗവൺമെൻറ് അല്ലെങ്കിൽ എയ്ഡഡ് സ്കൂളാണെന്നും മേൽ വിവരങ്ങൾ എൻ്റെ അറിവിൽപ്പെട്ടത് സത്യസന്ധമാണെന്നും സാക്ഷ്യപ്പെടുത്തുന്നു. പ്രിൻസിപ്പാളിൻ്റെ ഒപ്പും സീലും സ്കൂൾ സീലും പ്ലേസും ഡേറ്റും അടിച്ചിട്ടുള്ള ഈ സീല് നിങ്ങൾ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ആദ്യം പ്രിൻസിപ്പളടുത്ത് പോയിട്ട് ഈ ഒരു ഫോം കളക്ട് ചെയ്യുക. ഇനി ഇവിടെ ഇതിൻ്റെ ഡീറ്റെയിൽസ്, ഈ പറഞ്ഞ ഈ സർക്കുലർ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഈ മുകളിൽ കാണുന്ന ഗൈഡ് ലൈൻസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്ന ഈ ഒരു പോയിന്റ്, ഈ ഒരു സർക്കുലർ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഇതൊക്കെ ഡൗൺലോഡ് ചെയ്യേണ്ടത് ഈ ഹോം പേജിൻ്റെയും അതേപോലെ ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ സർട്ടിഫിക്കറ്റിൻ്റെ ഒക്കെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് ന്യൂ യൂസർ എന്ന് പറഞ്ഞിട്ടുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുക, ഇവിടെ രജിസ്റ്ററിലേക്ക് പോയിട്ട് കൃത്യമായിട്ട് ഒരു തെറ്റും കൂടാതെ new user click here for data bank registration എന്ന് പറഞ്ഞിട്ട് വളരെ കൃത്യതയോടുകൂടി രജിസ്റ്റർ ചെയ്ത് എല്ലാ കുട്ടികളും, അർഹതയുള്ള എല്ലാ വിദ്യാർത്ഥികളും അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം. കൃത്യമായിട്ട് വായിച്ചു മനസ്സിലാക്കിയതിന് ശേഷം മാത്രം സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യുക. ഒരു തെറ്റും കൂടാതെ അപ്ലൈ ചെയ്യുക. അത് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വിവരം മറ്റുള്ള വിദ്യാർത്ഥികൾ കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ആവശ്യമില്ല എങ്കിലും ഇതറിയാതിരിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ടായിരിക്കും. അവരിലേക്ക് ഈ വിവരം എത്രയും പെട്ടെന്ന് എത്തിക്കുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.